കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ തീവെട്ടിക്കൊള്ളയാണ് കഴിഞ്ഞ ഒൻപതര വർഷത്തിനിടയിൽ ശബരിമലയിൽ ഉണ്ടായതെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ക്ഷേത്ര വിശ്വാസമില്ലാത്ത ഒരു കൂട്ടം ആളുകൾ കാണിക്ക പോലും അടിച്ചുമാറ്റി അയ്യപ്പ ഭക്തന്മാരെ ചതിച്ച കഥകളാണ് ഇപ്പോൾ പുറത്തു വരുന്നതെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ ഒൻപതര വർഷമായി ദേവസ്വം പ്രസിഡന്റുമാരും ദേവസ്വം മന്ത്രിമാരും ഭക്തി തൊട്ടു തീണ്ടിയിട്ടില്ലാത്തവരോ കപട ഭക്തന്മാരോ ആയതുകൊണ്ടാണ് ശബരിമലയിൽ പോലും കാണിക്ക അടിച്ചു മാറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ആചാര ലംഘനത്തിന് നേതൃത്വം നൽകിയ ഇവർ വിശ്വാസ സമൂഹത്തെ കബളിപ്പിക്കുകയാണ്, മുച്ചൂടും മോഷ്ടിച്ച് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പത്രവാർത്തകളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ സ്വർണം പൂശി നൽകിയ ദ്വാരപാലക ശില്പങ്ങളാണ് ദേവസ്വം രേഖകളിൽ ചെമ്പാക്കി വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ബിനാമിക്ക് നൽകിയതെന്നാണ്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി സ്വർണം പൂശിയ കമ്പനി പറയുന്നത് ദേവസ്വം ബോർഡ് ഇളക്കിക്കൊടുത്ത സ്വർണം പൂശിയ പാളികളല്ല തങ്ങളുടെ അരികിൽ വന്നതെന്നും വേറെ ചെമ്പു പാളികളാണ് സ്വർണം പൂശിയതെന്നുമാണ്. അങ്ങനെയെങ്കിൽ വിജയ് മല്യ സ്വർണം പൂശി നൽകിയ ദ്വാരപാലക ശില്പങ്ങൾ ദേവസ്വം രേഖകളിൽ എങ്ങനെ ചെമ്പായെന്നും ഈ തിരുത്തലിന് പിന്നിൽ ആരാണെന്നും ചെന്നിത്തല ചോദിക്കുകയും ചെയ്തു. വിജയ് മല്യയുമായുള്ള കരാർ രേഖകൾ ദേവസ്വം പുറത്തുവിടാമോ? ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നയാൾ വ്യാപകമായി പണം പിരിച്ചതായി അറിയാമോ? ചെന്നിത്തല ചോദിച്ചതിങ്ങനെയാണ്. സാമ്പത്തിക തട്ടിപ്പിന്റെ പേരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിൽ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? ദേവസ്വം മാനുവലും ഹൈക്കോടതി ഉത്തരവും അനുസരിച്ച് ശബരിമലയിൽ നിന്ന് സ്വർണം പൂശാൻ ഇവയൊന്നും പുറത്തു കൊണ്ടുപോകാൻ പാടില്ലാത്തതാണ്. എന്നിട്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എങ്ങനെ അനുമതി ലഭിച്ചു? ആരാണ് അനുമതി നൽകിയത്? തുടങ്ങിയ ചോദ്യങ്ങളും ചെന്നിത്തല ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ശബരിമലയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പാണ് ഈ സർക്കാരിന്റെ സമയത്ത് സംഭവിച്ചത്. ദേവസ്വം മന്ത്രിക്ക് സ്ഥാനത്ത് തുടരാൻ യാതൊരു യോഗ്യതയുമില്ല. അടിയന്തരമായി മന്ത്രി വാസവൻ സ്ഥാനമൊഴിയണം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മെമ്പർമാർ, ഉദ്യോഗസ്ഥന്മാർ എന്നിവരെല്ലാം കുറ്റക്കാരാണ്. അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. സാമ്പത്തിക തട്ടിപ്പ്, മോഷണം തുടങ്ങിയ കുറ്റങ്ങൾ ചേർത്ത് എഫ് I R register ചെയ്ത് ഇപ്പോൾ നടന്നിട്ടുള്ള കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കണമെന്നും ചെന്നിത്തല പറയുന്നുണ്ട്. മാത്രമല്ല, ശബരിമല വിഷയത്തിൽ എൻ എസ് എസിന്റെ രാഷ്ട്രീയ നിലപാട് വ്യത്യസ്തമാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ശബരിമല വിഷയത്തിൽ എൻ എസ് എസിന് വ്യക്തമായ നിലപാടുണ്ട്. ശബരിമല വിഷയത്തിൽ അവർ സംസ്ഥാന സർക്കാരിനൊപ്പമാണെന്ന് അവരുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞു. അവർക്ക് അവരുടെ നിലപാട് സ്വീകരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങളത് അംഗീകരിക്കുന്നു. രാഷ്ട്രീയത്തിൽ സമദൂര നയം തുടരുമെന്നും ജനറൽ സെക്രട്ടറി പറഞ്ഞു. ശബരിമലയെക്കുറിച്ചുള്ള അവരുടെ നിലപാട് അവരുടെ രാഷ്ട്രീയ നിലപാടിൽ നിന്നും വ്യത്യസ്തമാണെന്നാണ് അതിനർത്ഥം. സമദൂര നയത്തിൽ കൃത്യമായ ദൂരമുണ്ട്. അന്തരിച്ച നേതാവ് നാരായണ പണിക്കരുടെ കാലം മുതൽ സംഘടന ഈ നിലപാട് പിന്തുടരുന്നുവെന്നാണ് ചെന്നിത്തല ഞായറാഴ്ച തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കിയത്. News desk Karma News.